wayanad ഉരുൾപൊട്ടൽ ബാക്കിയാക്കിയത് ഒറ്റ രാത്രിയിൽ പ്രകൃതിയുടെ മറ്റൊരു ഭീകരമുഖം കണ്ടറിഞ്ഞ ഒട്ടനവധി മനുഷ്യരെയാണ്. സാധാരണ ജീവിതത്തിലേക്ക് ഇനി എങ്ങനെ മടങ്ങി വരുമെന്നറിയാത്ത നിസ്സഹായത പലരുടെയും കണ്ണുകളിൽ നിഴലിച്ചു കാണാം. അകാലത്തിൽ പൊലിഞ്ഞ പ്രിയപ്പെട്ടവരെ ഒരു നോക്ക് കാണാൻ സാധിക്കാതെ എത്രയോ പേർ. രക്ഷിക്കണേ എന്ന് ഉറക്കെ നിലവിളിച്ച് കരഞ്ഞ നീതുവിനെ പോലുള്ളവരുടെ ഫോൺ കോൾ ഇപ്പോഴും ഉള്ളുലയ്ക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ച പച്ചയായ മനുഷ്യരാണ് വെള്ളാർമലയിലെ ജനങ്ങളെന്ന് ഉണ്ണിമാഷ് മാധ്യമങ്ങളോട് കരഞ്ഞു പറഞ്ഞതും ഓരോ കുടുംബത്തിലെയും പ്രിയപ്പെട്ടവരെയും സകല സമ്പാദ്യവും നഷ്ടമായി ക്യാമ്പുകളിൽ കഴിയുന്നവരും സ്കൂളുകളും കുട്ടികളും മടങ്ങി വരില്ലെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത അധ്യാപകരും. ചൂരൽമല ഇനി ഓർമ്മകളിലെ വേദനിപ്പിക്കുന്ന ഏട് മാത്രം. ചൂരൽമല ദുരന്ത ഭൂമിയിലേക്കാണ് രക്ഷാപ്രവർത്തകനായി ആപത് മിത്ര വോളണ്ടിയറായി അരുൺ നമ്പിയാട്ടിലെത്തിയത്. ആരാണ് അരുണെന്നല്ലേ? ഒരു സാധാരണക്കാരൻ. നമ്മളിന്ന് സമയം നോക്കാൻ വാച്ചും ഫോണും ഉപയോഗിക്കുമ്പോൾ സമയമറിയാനും അറിയിക്കാനും കോഴിക്കോട് ഉള്ളിയേരി മുണ്ടോത്ത് സ്വദേശിയായ അരുണിന് ഘടികാരങ്ങളുടെ ആവശ്യമില്ലെന്ന് വർഷങ്ങൾക്ക് മുൻപേ മനസ്സിലായിരുന്നു.
വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആദ്യ തവണ വന്നുപോയി, പിന്നെ വീണ്ടും വന്നതാണ്. പ്രകൃതി തന്ന വലിയ ഒരു ദുരന്തമാണ്, ദുരന്തഭൂമിയായി മാറിയാണ്. പല സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടായി.
കുട്ടിക്കാലത്ത് സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ ഒപ്പമുള്ള കുട്ടികളെല്ലാം ബെല്ലടിച്ചു എന്ന് പേടിച്ച് തിരക്കിട്ടോടാൻ തുടങ്ങുമ്പോൾ അരുൺ പറയും, തിരക്കിടേണ്ട, ബെല്ലടിക്കാൻ 5 മിനിറ്റ് കൂടിയുണ്ട്. അരുൺ പറഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ആശങ്കയില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം മൃതദേഹങ്ങളും ഗുരുതരമായി പരിക്കേറ്റവരെയും കൊണ്ട് ആംബുലൻസിനടുത്തേക്ക് ഓടുമ്പോൾ സമയം എത്രയായി എന്ന് അരുണിന് അറിയില്ലായിരുന്നു. ദയനീയ കാഴ്ചകൾ നിറയുന്ന ചൂരൽമല ദുരന്തഭൂമിയിൽ ആദ്യമായി സമയമറിയാനുള്ള തന്റെ കഴിവുകൾ താളം തെറ്റിയതായി അരുൺ തിരിച്ചറിഞ്ഞു. ചാർജ് തീർന്ന മൊബൈൽ നിശ്ചലമായി. നോക്കാൻ കയ്യിൽ വാച്ച് പോലുമില്ല. പിന്നെ സമയത്തെ മറന്നു. വിലാപമുയരുന്ന ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ സമയത്തിന് എന്ത് പ്രസക്തി എന്നാണ് അരുൺ ചോദിക്കുന്നത്. ദുരന്ത വഴിയിൽ പാലം തകർന്നതിനാൽ മൃതദേഹങ്ങൾ സ്ട്രക്ചറിൽ കയറിൽ കെട്ടിത്തൂക്കി പുഴ കടത്തുമ്പോഴാണ് അവിടെ എത്തിയതെന്ന് അരുൺ പറയുന്നു. ഒരു നിമിഷമൊന്ന് പകച്ചുവെങ്കിലും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന് കീഴിലുള്ള ആപത് മിത്ര വോളണ്ടിയർ ആയതിനാൽ പിന്നെ കർത്തവ്യത്തിലേക്ക് കടക്കുകയായിരുന്നു. സമയം ഉള്ളിലുള്ളത് കൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും അരുൺ വാച്ച് കെട്ടിയിട്ടില്ലായിരുന്നു. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അരുൺ സമയം പറഞ്ഞു തുടങ്ങിയത്. അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ നോക്കി സമയം പറഞ്ഞ് ആദ്യം വീട്ടുകാരെ അത്ഭുതപ്പെടുത്തി. പിന്നീട് അങ്ങോട്ട് ഘടികാരങ്ങളില്ലാതെ സമയം കൃത്യമായി അരുണിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി. എന്നാൽ ചൂരൽമലയിൽ എത്തുന്നതുവരെ താൻ പറയുന്ന സമയം തെറ്റാറുണ്ടായിരുന്നില്ലെന്ന് അരുൺ പറയുന്നു. കൽപ്പറ്റ ഫയർ സ്റ്റേഷനടുത്തുള്ള NSS സ്കൂളിലായിരുന്നു ആദ്യ ബാച്ചിൽ 28 പേരടങ്ങുന്ന അരുണും സംഘവും താമസിച്ചത്. താമസിച്ചിരുന്ന സ്കൂളിലേക്കും ദുരന്തഭൂമിയിലേക്കും ആരെല്ലാമോ ഭക്ഷണവുമായി എത്തും. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകളില്ലാതെ പരസ്പരം മനുഷ്യർ താങ്ങായി മാറുന്ന കാഴ്ചയാണ് ചുറ്റിലുമുണ്ടായിരുന്നതെന്നും അരുൺ ഓർത്തു പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ യുവജനക്ഷേമ board volunteer, red cross volunteer, Ulliyeri panchayat rapid response team അംഗം, Hope blood donors group member എന്നീ നിലകളിലും അരുൺ പ്രവർത്തിക്കുന്നു. രക്തദാനത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ ഈ യുവാവ് തുടർച്ചയായി 23 തവണയാണ് രക്തദാനം തന്നെ നടത്തിയിട്ടുള്ളത്.